ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെ കേട്ടോ. ഇനി നമ്മൾ ചക്കക്കുരു, വെള്ളരി, ചെമ്മീൻ പൊടിയൊക്കെ ചെമ്മീനൊക്കെ വെച്ചിട്ടുള്ളൊരു കറിയാട്ടോ. ഉണക്ക ചെമ്മീൻ പൊടി വെച്ചിട്ടാണ് കേട്ടോ ഒരു കറി ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളരി, ചക്കക്കുരു, തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ചെമ്മീൻ പൊടി, പച്ചമുളക്, കരിവേപ്പില, ഇതൊക്കെ അതിന് വേണ്ട സാധനങ്ങളാട്ടോ. അപ്പം നമുക്ക് ഒന്ന് കറി വെക്കാം കേട്ടോ. ഉണ്ട്. അപ്പം നമുക്കിതിൽ ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് താളിച്ചിട്ട് വെക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് ഇതാ വെളുത്തുള്ളി ഇട്ടെടുത്ത് ആ വെളുത്തുള്ളി ഒന്ന് താളിയിട്ട് നമുക്ക് പച്ചമുളകിട്ട് ഇനി ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. ഒരു ഉള്ളിൻ്റെ പകുതി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കുറയ്ക്കാനൊക്കെ തക്കാളി ഒന്നിട്ട് നമുക്കെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം അതിൽ വെളുത്തുള്ളി ഇട്ട്, പച്ചമുളകിട്ട്, വലിയ ഉള്ളി, തക്കാളി. നമുക്ക് ചക്കക്കുരു അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചക്കക്കുരു തൊലി കളഞ്ഞ് മുറിച്ചൊക്കെ വെച്ചതാട്ടോ. അപ്പം അതിട്ട് ഇനി നമുക്ക് വെള്ളരിയും കൂടെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളരി. ഇപ്പോൾ വെള്ളരിയും ചക്കക്കുരു ചെമ്മീൻ പൊടി ഇട്ടിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നമുക്ക് ഉണക്ക ചെമ്മീൻ പൊടിയാണ്. നല്ല ടേസ്റ്റിയായ കറിയാട്ടോ. മീൻ കറിനേക്കാളൊക്കെ നല്ല ടേസ്റ്റ്, അതൊരു വേറെ ടേസ്റ്റാണ് ഉണക്ക ചെമ്മീൻ പൊടി ഇട്ട് വെച്ചാൽ. നമുക്കൊരു സ്പൂണ് മുളക് പൊടി ഇടാം, ടേബിൾ സ്പൂണാണ് കേട്ടോ. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്ത് നമുക്ക് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ആ മുളകും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് ആ കഷ്ണത്തിൻ്റെ മുകളിൽ ആവണ വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുത്ത് വേവാൻ വെക്കാം കേട്ടോ. അപ്പം അത് നമ്മൾ വേവാൻ വേണ്ടി വെച്ച് അത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ, ലേശം ചോന്നുള്ളി, മൊബൈലൊരു കൈ കൊണ്ട് പിടിക്കുകയല്ലേ, അതാണ് ഭയങ്കര റിസ്ക് എടുത്തൊരു വീഡിയോ ഞാൻ എടുക്കുന്നത്. ചോന്നുള്ളി, പെരിഞ്ചീരകം ഇട്ടിക്കണം അതിൽ ലേശം കേട്ടോ. ലേശം പെരിഞ്ചീരകവും തേങ്ങയും അതിലും കൂടെ ഒന്ന് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. നമുക്ക് ഇതൊന്ന് അരച്ചിട്ട് വരാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുത്ത് നമുക്കൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ. ഇത് നമുക്ക് നമ്മളെ ചെമ്മീൻ പൊടി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാതെ അങ്ങനെ ചീനച്ചട്ടിയിലിട്ട് നല്ലോണം വറുത്തെടുക്കണം. നെരിഞ്ഞ് മുരിഞ്ഞ് വരുന്നവരെ നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. വീഡിയോ ഒക്കെ ഇയ്യേ റെഡിയാക്കണം കേട്ടോ വരുമ്പോൾ. അപ്പോൾ നമ്മൾ ചെമ്മീൻ പൊടിയൊക്കെ ഒന്ന് വറവായി വന്നിട്ടുണ്ട്, നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് ചക്കക്കുരു വെള്ളരിയൊക്കെ വെന്തുണ്ട് കേട്ടോ. അതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തേങ്ങയും ചുവന്നുള്ളി ജീരകമൊക്കെ വെച്ചിട്ട് ഒരു അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്, അതതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മളൊക്കെ അരപ്പൊക്കെ ഒഴിച്ച് നമുക്ക് നല്ലോണം ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റിയായൊരു കറിയാട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണേ. ചെമ്മീൻ പൊടി, ചക്കക്കുരു, വെള്ളരിയൊക്കെ ഇട്ടിട്ട് അതിൽ ചെമ്മീൻ പൊടിയാണ് നല്ല ടേസ്റ്റ് വരിക. നമ്മളതിടുമ്പോൾ അത് നല്ലോണം വറുത്ത് പൊടിച്ച് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ മുരടിയിട്ട് അതിലേക്കിട്ട് നല്ല ടേസ്റ്റിയായ കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണേ. നമ്മളെ കറി ഇവിടെ തിളച്ച് വന്ന് ഇനി നമുക്കൊന്ന് താളിച്ച് ഒഴിക്കാം കേട്ടോ. ഒന്നൊരു വറവ് ചുവന്നുള്ളി ഇട്ടിട്ടൊന്ന് വറവിടാം. ഒന്ന് താളിച്ച് വെച്ചതാണ്, എന്നാലും ആ ചുവന്നുള്ളിൻ്റെ മണം വരാൻ വേണ്ടി ഇത്തിരി ഒന്ന് താളിച്ച് ഒഴിക്കാം. താളിക്കണം നിർബന്ധമില്ല, പക്ഷെ ഞാൻ ആ ചുവന്നുള്ളിൻ്റെ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് താളിക്കുകയാണ് കേട്ടോ. അതിൽ നമ്മൾ ചുവന്നുള്ളി വെളിച്ചെണ്ണ കാഞ്ഞ് വന്നാൽ നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചുവന്നുള്ളി വെളിച്ചെണ്ണ ഒക്കെ കാഞ്ഞ് വന്ന് അതിൽ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് വെളിച്ചെണ്ണ. ഞാൻ ചുവന്നുള്ളി മൂത്ത് വരുമ്പോൾ നമുക്ക് ലേശം കരിവേപ്പില ഇട്ടിട്ട് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രണ്ടല്ലി കരിവേപ്പിട്ട് നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലപ്പം തന്നെ നല്ലൊരു മണമാണ് ആ കറിക്ക് കേട്ടോ. ചെമ്മീനൊക്കെ അതിൽ പൊടിച്ചിട്ടപ്പോൾ നല്ലൊരു കറി കഴിക്കാൻ അപ്പം തന്നെ കഴിക്കാൻ തോന്നും. നല്ല ടേസ്റ്റിയായ കറിയാട്ടോ. എല്ലാവരും നമുക്ക് മീനൊക്കെ ഇപ്പം മീനൊക്കെ കിട്ടാൻ പ്രയാസം.